ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മോൺസ്റ്റർ ഫിഷ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇന്ന് ഒരു മോൺസ്റ്റർ ഫിഷാണ് കേട്ടോ മേടിക്കാനായിട്ട് പോകുന്നത്. അതായത് ലൈവ് ഫുഡൊക്കെ കഴിക്കുന്ന രീതിയിൽ തന്നെ യജമാനനായിട്ടൊക്കെ നല്ല രീതിയിൽ ഇണങ്ങുന്ന ഒരു ഫിഷാണ് കേട്ടോ നമ്മളിന്ന് വാങ്ങാനായിട്ട് പോകുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ബേഡ്സിനും അതുപോലെ തന്നെ കോഴിക്കും എല്ലാത്തിനും തന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കി പരിപാടിയിലോട്ട് പോകാം കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മുടെ കോഴികൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ സ്റ്റാർട്ടാവുന്നത്. അവനെ തന്നെ, അവനെ തന്നെ കൊത്ത് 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 കൊത്ത്, എല്ലാവരും കൊത്ത്. അവനെ തന്നെ കൊത്ത് കൊത്ത് കൊത്ത്. നില്ല നില്ല, നീ ചുമ്മാ നില്ല, അതൊന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂലടാ. കൊത്ത് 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 കൊത്ത്. നമ്മൾ അതും കൂടെ കൊടുക്കും. ഇതിപ്പോൾ ഇതായി. ഇനിയിപ്പം കിളികൾക്കുള്ള ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കണം. ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് ആരിതിൻ്റെ അകത്ത് കയറിയാലും അവരുടെ കാല് മുഴുവനായിട്ട് ചുറ്റുന്നതായി ഈ ഒരു കോഴീന് പതിവാണ്. ഇന്നലെ വാങ്ങിയ ഫുഡാണ് കേട്ടോ, സൺഫ്ലവർ സീഡ്. നമ്മൾ കിളികൾക്കുള്ള ഭക്ഷണം ഫുള്ളായിട്ട് തന്നെ നമ്മളിവിടെ വെച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത്, നമ്മൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം കൊടുക്കുന്നത് നമ്മുടെ കോഴികൾക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എല്ലാം കൂടെ കാലിൽ ആ ഒരു സൈഡായിട്ട് മുഴുവനായിട്ട് തന്നെ ഇത് വന്ന് കിടന്ന് പാടുപെടുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ കോഴിക്കുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. ശേഷം തന്നെ നമ്മുടെ കിളികൾക്ക്. ഇനി നമുക്ക് മീനിന് കൊടുക്കാം. കഴിഞ്ഞ ദിവസം മീനിന് വാങ്ങിയ ഫുഡാണ് ഇത്. ഇത് ലൂസായിട്ട് തരണതാണ്.
ഇത്
ഏതറാ ചത്ത് കിടക്കുന്നത്? വെള്ള വെള്ള അല്ലേ?
മാറ്റട്ടാ എടുക്കണ ഇട്ട്.
ഓ എടാ സെറ്റായി. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നലെ കൊണ്ടുവന്നതിൽ ഒരു വൈറ്റ് മോളിയാണ് കേട്ടോ ഇപ്പൊ ഡെഡായത്. ഈ ടാങ്ക് കുറച്ച് കൺജസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇതിലോട്ട് മാറ്റാം. നമ്മൾ ഈ ഒരു ടാങ്കിൽ നിന്ന് തന്നെ ഇതിനെ മാറ്റിയത് ഇപ്പം നല്ല രീതിയിൽ സ്പേസ് ഉള്ള ഇതിലാണ് കേട്ടോ മോളി ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിലെന്തായിരുന്നാലും കൺജസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇന്നലെ കൊണ്ടുവന്ന പാടെ തന്നെ രണ്ടെണ്ണം ഇപ്പം മരിച്ചേ. അപ്പം നമുക്ക് എന്തായിരുന്നാലും ഇതിൽ ഗപ്പി ഇടാനാണ് പ്ലാൻ. അതുപോലെ തന്നെ ഈ കല്ലൊക്കെ നമ്മൾ മാറ്റും. അതിട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കിടന്നിട്ടൊക്കെയാണ് കേട്ടോ മരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം ഇതൊക്കെ നമ്മുടെ ഈ ഒരു പുതിയൊരു ടാങ്ക് ആയതുകൊണ്ട് തന്നെ അതുമായിട്ടൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഇത് ഈ ഒരു സൈഡിലായിട്ടിരിക്കുന്നത്.
നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലും ഇതിലുമായിട്ട് നമുക്ക് ഗപ്പി വാങ്ങി സെറ്റ് ചെയ്യണം. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫിഷ് വാങ്ങാനായിട്ട് നേരെ അക്വേറിയത്തിലാണ് കേട്ടോ പോയത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗപ്പീസൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എന്തായിരുന്നാലും മേടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും കാണിക്കുന്നതാണ്. നമ്മളുടെ പുതിയൊരു ടാങ്കിൽ ഇടാനായിട്ട് നമുക്ക് എന്തായിരുന്നാലും നമ്മുടെ ഗപ്പിയെ നോക്കണം. നമ്മളിപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഈ ഒരു അക്വേറിയത്തിൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് മോൺസ്റ്റർ ഫിഷ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള മോൺസ്റ്റർ ഫിഷ് എന്തായിരുന്നാലും നമ്മൾ എടുക്കാനാണ് പോകുന്നത്. ഏതാണെന്നല്ലേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇതിൽ ഏത് ഗപ്പീനെ ഇഷ്ടപ്പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മോൺസ്റ്റർ ഫിഷ് നമ്മളിപ്പോൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ അതിന് മുമ്പായിട്ട് തന്നെ നമ്മളുടെ ഒരു ടാങ്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു രൂപത്തിലുള്ള ഒരു ടാങ്കാണ്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു ടാർപ്പ നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് ഇട്ട് നാല് സൈഡ് ഒന്ന് ചുറ്റി ഒന്ന് കിടിലനാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ വിരിക്കാനായിട്ട് ടേബിൾ മാറ്റാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ 2 മീറ്റർ വരുന്നത്. ഏകദേശം 120 രൂപ അടുപ്പിച്ചാണ് വില വരുന്നത്. ചെറിയൊരു നൈസ് കട്ടിയുള്ളതാണ്. നമ്മളിതാ ഒരു പഴയൊരു മാറ്റ് ഇതിൽ വിരിച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് കേട്ടോ ഇത് വിരിച്ച് ഒന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ടാങ്ക് ഇതാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം എന്ന് പറയുന്നത് ഇതിലിപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മണമുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകി മാറ്റി ഒന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ ഏത് മീനാണ് വാങ്ങിയെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തരാം. നമ്മളിപ്പോൾ വാങ്ങി താഴെ വെച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ആദ്യത്തെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനിപ്പം മുഴുവനായിട്ട് നാല് സൈഡും കൊള്ളുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഒഴിക്കുകയാണ്. കാരണം ഇതെല്ലാം തന്നെ നമുക്കൊന്ന് തേച്ചൊന്ന് മിനുക്കി എടുക്കണം. നമ്മളെ ടാങ്ക് നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് സെറ്റ് ആക്കണം. നമ്മളിപ്പോൾ ഒരു സൈഡ് സെറ്റ് ചെയ്ത് ആദ്യത്തെ ബക്കറ്റ് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്ന മീനെന്ന് പറയുന്നത് ഓസ്കാർ മീനാണ് കേട്ടോ നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. ഇതിന് പീസിന് ഏകദേശം ആയത്, അതായത് ജോഡിക്ക് രണ്ടിനും കൂടെ തന്നെ 150 രൂപയാണ് കേട്ടോ നമുക്ക് ആയിട്ടുള്ളത് രണ്ടും കൂടെ. അപ്പം എനിക്കിത് അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് വളർത്തുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് നോക്കാം. നമ്മളിപ്പം ഏകദേശം ബക്കറ്റ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് ടെമ്പറേച്ചർ സെറ്റ് ആവാൻ ഇടുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ട്. ശേഷം നമുക്ക് ബാക്കിയുള്ള ഇത് തുറന്നു വിടണം, ഇതിൻ്റെ മുകളിൽ വലയിടണം, അതൊക്കെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം തന്നെ 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ഇത് തുറന്നു വിടാം. ഇതാണ് നമ്മുടെ മോൺസ്റ്റർ ഫിഷ്.
നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, നമ്മൾ മീൻ ആദ്യം ഇടുമ്പോൾ ഇതുപോലെ തന്നെ താഴ്ഭാഗത്ത് പോയി ഇരിക്കുന്നതായിട്ട്. അതായത് നമ്മൾ കരുതും ഇത് ഡെഡ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നോ, പക്ഷേ അതങ്ങനെയല്ല. അതെന്തായിരുന്നാലും ഒരു ഫസ്റ്റായിട്ട് തന്നെ ഒരു ടാങ്കിലോട്ട് ഇറങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രൂപത്തിലായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ ആ ഒരു നീല കളറിലെ ഒരു മരുന്നുണ്ടല്ലോ നമ്മുടെ മീനിനൊക്കെ ഒഴിക്കുന്ന, അതൊക്കെ ഒഴിച്ചൊന്ന് ഇതിലോട്ടൊന്ന് സെറ്റാക്കണം. ചെറിയ രീതിയിൽ സ്ട്രെസ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളായിട്ടൊക്കെ ഒന്ന് സെറ്റായി വരാൻ ടൈം എടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ മോളിയൊക്കെ അതിലാണ് കിടക്കുന്നത്. ഇതിലിപ്പോൾ നമ്മളിപ്പം നമ്മുടേതായ രീതിയിൽ ആ ഒരു ഓസ്കാറിനെയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ കാണുന്ന ഈ ഒരു ടാങ്ക് തന്നെ നമ്മൾ ജസ്റ്റ് തൽക്കാലത്തേനൊന്ന് സെറ്റ് ചെയ്തതാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഓസ്കാറെ പറ്റി അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു മീൻ വാങ്ങുന്നത്. ഇതിനിപ്പോൾ ഫീഡ് ചെയ്യേണ്ട എന്താണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളുടെ അടുത്ത് ഫീഡുണ്ട്, അതായത് നോർമൽ ഫീഡുണ്ട്. അതല്ലാതെ തന്നെ നമുക്കിത് ലൈവ് ഫുഡൊക്കെ കഴിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.